ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Mafia സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചാവക്കാട് മുനിസിപ്പൽ ചത്വരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഗുരുവായൂർ നിയോജക മണ്ഡലം UDF convener K V Shanavas ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ വി യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ എസ് മുഹമ്മദ് സറു, ഷോബി Francis, Nawaz Thekkumpuram, K S Sandeep, C P Krishnan, C K Balakrishnan, A K Muhammad Ali, K K Hirosh, Shukkur Konarath എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് മണത്തല, Jamal Kunnath, R K Nawaz, Rauf Blangad, P K Shakeer, R V Abdul Jabbar, Shakeer Manathala, T J Babu, K S Dileep, Radhakrishnan Blangad എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പിണറായിയുടെ ഗുണ്ടകൾ മാത്രം, പിണറായിയുടെ ഗുണ്ടകൾ മാത്രം. സിപിഎമ്മും ആർഎസ്എസും, സിപിഎമ്മും ആർഎസ്എസും, സിപിഎമ്മും ആർഎസ്എസും, സിപിഎമ്മും ആർഎസ്എസും. Five star hotel dealing, five star hotel dealing, five star hotel dealing. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ് ബ്രോക്കർമാരായി വാഴുന്നു, ബ്രോക്കർമാരായി വാഴുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.